കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നേരെ കെ എസ് യുവിന്റെ കരിങ്കൊടി പ്രതിഷേധം. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം കള്ളിക്കാട് വെച്ചാണ് കരിങ്കൊടി കാട്ടിയത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കെ ആർ സാജു ചേരുന്നു. സാജു, ജോർജ് കുര്യന്റെ പ്രതികരണം തന്നെ വലിയ പ്രതിഷേധത്തിനും വിവാദത്തിനും ഒക്കെ ഇടയാക്കിയിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കെ എസ് യു പ്രവർത്തകർ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ പ്രതിഷേധിച്ചത്. തിരുവനന്തപുരം കള്ളിക്കാട് ജംഗ്ഷനിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും മടങ്ങുമ്പോഴുമായിരുന്നു കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ഉണ്ടായത്. തുടർന്ന് കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടിയുമായി വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോപുവും അതിലെ മറ്റൊരു പ്രവർത്തകനായി അടക്ക പ്രതീഷിനെയും ഒക്കെ കസ്റ്റഡിയിലെടുത്തു. ഒപ്പം തന്നെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ഉള്ളവരൊക്കെ ഈ പ്രതിപക്ഷ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഡി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. എന്നാൽ ആദ്യം കടന്നു പോകുമ്പോൾ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. എന്നിട്ടും രണ്ടാമതും പ്രതിഷേധമുണ്ടായത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്ന ആരോപണം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രതിഷേധം കേന്ദ്രമന്ത്രിമാർക്കെതിരായ പ്രതിഷേധം തുടരാനാണ് കെ എസ് യുവിന്റെ തീരുമാനം തന്നെയാണ്.
ശരി സാജു.